നമസ്കാരം. ദാവോസിൽ നിന്നുള്ള കൂടുതൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും നമ്മളത് മാറ്റിവെക്കുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ദാവോസ് വാർത്തകൾ മാറ്റിവെക്കാൻ കാരണം അതിനിനിയും മൂന്നാല് ദിവസങ്ങൾ കൂടിയുണ്ട് ആ വാർത്തകൾ വിശദമാക്കാൻ. ഇവിടെ നമ്മുടെ റോഡ് കണക്ടിവിറ്റി ബൈപ്പാസിലോട്ട് NHലോട്ട് കണക്ട് ചെയ്യുന്നതിന്റെ ഒരു തുടക്കമായി രണ്ടു പേർ അതിന്റെ വിഷ്വൽസ് അയച്ചു തന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് കഥ തുടരാം.
ഹൈവേയിലേക്ക് കണക്ട് ചെയ്യേണ്ട റോഡ് പൊളിച്ചു തുടങ്ങി. ഇന്ന് രാവിലെ പൊളിച്ചു തുടങ്ങി. ഇപ്പോൾ പോയി നോക്കി, കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മറ്റേ പച്ച മറയെ കൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ് അവർ. ഇത് അപ്പോഴെടുത്ത ഫോട്ടോയാണ്.
നമുക്ക് മൂന്ന് തരം പ്രേക്ഷകരുണ്ട്. ഒന്ന്, പ്രൊജക്ടിന് വേണ്ടി ചാവേറാകാൻ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം. രണ്ട്, പ്രോജക്റ്റ് വേണം, പക്ഷേ സർക്കാരുകളെ കുറ്റം പറയാൻ പാടില്ല. ചിലർ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യും, ചിലർ UDFനെ സപ്പോർട്ട് ചെയ്യും. മൂന്നാമത്തെ വിഭാഗത്തെ നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം ഈ പ്രോജക്റ്റ് നശിച്ചു കാണണമെന്ന് പറയുന്നവർ രാവിലെ തന്നെ വന്ന് ഓരോന്ന് എഴുന്നള്ളിക്കും. അവരെ നമ്മൾ കാര്യമാക്കുന്നില്ല. പക്ഷെ ഈ രണ്ടാമത്തെ വിഭാഗം നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവർ അവരുടെ രാഷ്ട്രീയ വിശ്വാസം അവർ പ്രകടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ വളരെ ഗൗരവത്തോടെ വിഷയത്തോട് സമീപിക്കുന്ന ഒരാളാണ് ബെൻ ഫെർണാണ്ടസ്. അദ്ദേഹം 3 ദിവസമായിട്ട് ചില കുറിപ്പുകൾ എഴുതുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ, രാഷ്ട്രീയമാണ് വിശദീകരിക്കാനുള്ളത് കൊണ്ട് ആ കത്താണെന്ന് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഡാവോസ് മാറ്റിവെച്ചിരിക്കുന്നത്. ബെൻ തുടർച്ചയായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അദാനി റോഡ് പണിയാതെ ഗേറ്റ് തുറന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? അതേ ആശയം തന്നെ 2 ദിവസം മുമ്പ് അദ്ദേഹം എഴുതിയിരുന്നു, അദാനിയോട് പറയൂ റോഡുണ്ടാക്കാൻ, അദാനി ചെയ്യേണ്ട പണി പിണറായി ചെയ്യണം. ഒരിക്കലും അദാനി ചെയ്യേണ്ട പണി പിണറായി ചെയ്യേണ്ട, പക്ഷെ പിണറായി ചെയ്യേണ്ട പണി പിണറായി ചെയ്തേ പറ്റുകയുള്ളൂ. ആരാണ് മുകളിലിരിക്കുന്നത്? അദാനിയാണോ കേരള സർക്കാരിന്റെ മുകളിലിരിക്കുന്നത്, അതോ പിണറായി വിജയനാണോ കേരള സർക്കാരിന്റെ മുകളിലിരിക്കുന്നത്? അപ്പൊ ഏറ്റവും മുകളിലിരിക്കുന്ന ആളാണല്ലോ, മന്ത്രിമാരെ നിയന്ത്രിക്കേണ്ട ആരാണ്? മുഖ്യമന്ത്രി. അതുപോലെ നാട്ടിലെ പല സ്ഥാപനങ്ങളുണ്ട്, പല കമ്പനികളുണ്ട്, എയർപോർട്ടുണ്ട്, വിമാനത്താവളമുണ്ട്, റെയിൽവേ ഉണ്ട്, FACT ഉണ്ട്, ടൈറ്റാനിയമുണ്ട്, KMML ഉണ്ട്, തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, സിയാലുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ഒക്കെ അധിപനാണ് മുഖ്യമന്ത്രി. അതിലൊരു സ്ഥാപനമാണ് പോർട്ട്.
അപ്പൊ ആ പോർട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ശരിയായിട്ടാണോ നടക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അത് ഇന്ന് ശ്രീ പിണറായി വിജയനാവാം, നാളെ VD സതീശനാവാം, അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും ആകാം. അങ്ങനെയുള്ള ഒരാൾ ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് റോഡ് കണക്ട് ചെയ്യാതിരിക്കുന്നത്. അതിന് ഇനി അദാനി തന്നെയാണിത് ചെയ്യേണ്ടത് എന്ന വാദത്തിന് സമ്മതിച്ചാൽ പോലും അദാനിയെ കൊണ്ട് ഈ പണി ചെയ്യിക്കേണ്ട ആരാണ്? പറയൂ, എന്നോട് പറയണം, അദാനിയോട് പറയൂ റോഡുണ്ടാക്കാൻ. സെയിലിംഗ് കമന്ററി പറയണം. സെയിലിംഗ് കമന്ററി പറയാം, നിരവധി തവണ പറയാം. പക്ഷെ മുഖ്യമന്ത്രി ഒരു തവണയെങ്കിലും പറയണ്ടേ? മുഖ്യമന്ത്രി പറയുന്നതാണോ അദാനി കേൾക്കുന്നത്? സെയിലിംഗ് കമന്ററി പറയുന്നതാണോ അദാനി കേൾക്കുന്നത്? 5000 ശിഷ്ടം കോടി രൂപ കൊടുത്തിരിക്കുന്ന ആരാണ്? സെയിലിംഗ് കമന്ററി അല്ലല്ലോ, ഗവൺമെന്റ് അല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഗവൺമെന്റിനല്ലേ അത് പറയേണ്ട ഉത്തരവാദിത്വം കൂടുതലുള്ളത്. ഇവിടെ പല കാര്യങ്ങൾ അദ്ദേഹം തുടർന്ന് എഴുതുന്നുണ്ട്. ഒരു കത്തിലാണ് 75 വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് തുടങ്ങാമല്ലോ. സെയിലിംഗ് കമന്ററിയിൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇവിടെ സിംഗപ്പൂരിന്റെ കഥ പറഞ്ഞപ്പോ 100 വർഷം മുമ്പ് അത് തുടങ്ങി, അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വളർച്ച നേടാൻ കഴിഞ്ഞത്. സെയിലിംഗ് കമന്ററി പറഞ്ഞു 75 വർഷമായല്ലോ നമ്മുടെ ഇവിടെയും സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, നമുക്കും തുടങ്ങാമായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി 75 വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് തുടങ്ങാമല്ലോ, അത് കറക്റ്റ്, അത് അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സർക്കാർ ഉണ്ടാക്കിയത് ആരാണ്? ശ്രീ EMS Namboodiripad, ഇടതുപക്ഷം. അപ്പൊ അന്നേ തുടങ്ങാമായിരുന്നല്ലോ, അന്നേ തുടങ്ങിയിട്ടില്ല. അത് കറക്റ്റാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുകയും അതേ സമയത്ത് തന്നെ ഇടതുപക്ഷത്തിനെ പിന്താങ്ങുകയും ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ നയം. അപ്പോ 75 വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് തുടങ്ങാമല്ലോ, അത് കറക്റ്റ്. അതിനുശേഷം പറഞ്ഞത് ശരിയായില്ല സഖാക്കളെക്കുറിച്ച്. സഖാക്കളെക്കുറിച്ച് പറഞ്ഞിടത്താണ് ശ്രീ ബെൻ ഫെർണാണ്ടസിന് വിയോജിപ്പ്. സഖാക്കളെക്കുറിച്ചല്ലാതെ പിന്നെ ഈ സമയത്ത് വേറെ ആരെക്കുറിച്ചാണ് പറയേണ്ടത്? സംഘികളെ കുറിച്ച് പറയാൻ പറ്റുമോ? കൊങ്ങികളെ കുറിച്ച് പറയാൻ പറ്റുമോ? കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇവിടുത്തെ സകല കാര്യങ്ങളുടെ, ഇവിടുത്തെ ഉറുമ്പ് നീങ്ങുന്നതിനും ഇല അനങ്ങുന്നതിനും ഉത്തരവാദി കേരള സർക്കാരാണ്. അങ്ങനെ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് അധികാരത്തിലിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ 100 കോടിയൊക്കെ ജനങ്ങൾ തരുമോ നിങ്ങൾക്ക് ദിവസേന ചെലവഴിക്കാൻ? അപ്പൊ അങ്ങനെ തരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റിയേ പറ്റുകയുള്ളൂ. വിമർശിക്കുമ്പോൾ ചൂളിപ്പോയിട്ട് കാര്യമില്ല. സെയിലിംഗ് കമന്ററി വിമർശിക്കുമ്പോൾ സ്വാഗതം ചെയ്യുകയാണ്, നമ്മൾ ഒളിച്ചോടുന്നില്ല. നമ്മുടെ നിലപാട് തുടർച്ചയായിട്ട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും വിമർശിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ സഖാക്കളെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷവും സഖാക്കളാണ് പഞ്ചായത്ത് മുതൽ കേരളം ഭരിക്കുന്നത്. അപ്പൊ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ പോർട്ട് മാത്രമല്ല, ഔട്ടർ റിംഗ് റോഡ് 10 വർഷമായിട്ട് ഒരു ഔട്ടർ റിംഗ് റോഡ് ഈ സർക്കാരിന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഇതാണ് പറയുന്നത്, ഈ ഗവൺമെന്റ് അല്ല ഈ പോർട്ട് ഉണ്ടാക്കിയത്. ഗവൺമെന്റാണ് ഈ പോർട്ട് ഉണ്ടാക്കിയതെങ്കിൽ അതിനേക്കാൾ നിസ്സാരമായ ഒരു കടലിലും പോയി കല്ലിട്ട് നികത്തണ്ടല്ലോ റോഡുണ്ടാക്കാൻ.
80-ഓ 70-ഓ കിലോമീറ്റർ റോഡ് ഉണ്ടാക്കുന്ന അത്ര വലിയ ആന കാര്യമൊന്നുമല്ല. ഇവിടെ ദിവസേന തന്നെ കിലോമീറ്റർ കണക്കിന് റോഡ് ഉണ്ടാക്കുകയാണ്. ഔട്ടർ റോഡും നിങ്ങൾക്ക് 10 വർഷമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയോ? തുറമുഖത്തിന് 1 സെന്റ് ഭൂമി എടുക്കാൻ പറ്റിയോ? തുറമുഖത്തിന് 1 സെന്റ് ഭൂമി എടുക്കാൻ പറ്റാത്തവർ മുന്നണി മറുകണ്ഠം ചാടുന്നെന്ന് കണ്ട പിറ്റേ ദിവസം 25 സെന്റ് സ്ഥലമാണ് കണ്ണായ, കവടിയാറിലെ കണ്ണായ 25 സെന്റ് സ്ഥലമാണ് മാണി മാണിക്യത്തിനു വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. എന്താണ് അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവന? പാലയും കോട്ടയും വികസിപ്പിക്കാൻ വേണ്ടി കേരളത്തിന്റെ ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ വിനിയോഗിച്ച ധനമന്ത്രി. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് എന്താണ് കാര്യം? തലസ്ഥാനത്ത് എന്താണ് കാര്യം? തലസ്ഥാനത്തിന്റെ പൊന്നായ ഭൂമി ഇങ്ങനെ ഇതുപോലുള്ള വ്യക്തികളുടെ സ്മാരകമുണ്ടാക്കാൻ തീരെഴുതി കൊടുക്കാനുള്ളതാണ്. ഇവിടെ 25 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ 25 പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുന്നതാണ് ഇന്ന് തിരുവനന്തപുരം. അങ്ങനെയുള്ള സ്ഥലം യാതൊരു മര്യാദയുമില്ലാതെ നിങ്ങൾ ഇത്തരം സ്മാരകങ്ങൾക്ക് വേണ്ടി നീക്കി, സ്മാരകങ്ങൾക്ക് കൊടുക്കുക മാത്രമല്ല, ഇനി അതിന് ഓരോ വർഷത്തെയും ചെലവിന് ബജറ്റിൽ പൈസ എണ്ണി കൊടുക്കേണ്ടുന്ന തരത്തിൽ തലസ്ഥാനത്ത് ഇത്തരം സ്മാരകങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം അക്രമങ്ങൾ തുടർന്നും കാണിക്കരുത്. ഇവിടെ സർക്കാർ ചെയ്യേണ്ടിയിരുന്ന റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കി. ഇതാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യേണ്ട ജോലി. പിണറായി വിജയൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കിയോ? പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന പ്രവർത്തനത്തിന്റെ ABCD തുടങ്ങിയോ? ഗേറ്റ് ഓപ്പണിംഗ് 100-600 ദിവസമാകാൻ പോകുന്നു. അപ്പോ നിങ്ങളല്ല പോർട്ട് നിർമ്മിച്ചത്, ഉണ്ടാക്കിയത്, ആരംഭിച്ചത് എന്നുള്ളതിന്റെ തെളിവാണ് ലാൻഡ് സൈഡിൽ നിങ്ങൾക്ക് ഒരു പ്രവർത്തനവും നാളിതുവരെ തുടങ്ങാൻ പോലും കഴിയാത്തത്. നിങ്ങളുടെ കഴിവുകേടാണ്. നിങ്ങൾക്ക് തലസ്ഥാനത്തോട് യാതൊരു താല്പര്യവുമില്ല. ഏത് ഇടതുപക്ഷ സഖാക്കൾക്കും സർക്കാരിനെ പിന്താങ്ങാം. പക്ഷെ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് കമാന്നൊരക്ഷരം പറയുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തെക്കുറിച്ച് വാചാലനാകുന്ന ബെൻ ഫെർണാണ്ടസ് കുറെ കൂടുതൽ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം കൂടി ഓരോ എപ്പിസോഡിനകത്ത് നിൽക്കില്ല. അദ്ദേഹം പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി എഴുതി കൊടുത്ത് കോടിക്കണക്കിന് ഇലക്ഷൻ ഫണ്ട് വാങ്ങി പെട്ടിയിലിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടി സ്തുതി പാടുകാര് ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു BJP സർക്കാരിനെ സെയിലിംഗ് കമ്മിറ്റി സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നത്. നാളെ നിങ്ങളുടെ മക്കൾക്ക് ജോലി വേണമെങ്കിൽ ഇവരുടെ കാല് പിടിക്കേണ്ട കാലം വരും. ഏതാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റുതൊലച്ച് ഇന്ന് നടത്തുന്നവർ അവരുടെ കാല് പിടിക്കേണ്ടി വരും. അത് മാത്രമല്ല, അവർ തീരുമാനിക്കും ആർക്ക് ജോലി കൊടുക്കണം. അങ്ങനെയാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമനം ലഭിക്കുന്നത് ആർക്കാണ്? SFI കുഴലൂത്തുകാർക്ക്.
ഇപ്പോൾ പോലീസിൽ ചേർക്കുന്നത് ആരെയാണ്? യൂണിവേഴ്സിറ്റി കോളേജിൽ വെച്ച് എൻട്രൻസ് നടത്തും, PSC test നടത്തും. നേതാക്കന്മാർക്ക് PSC WhatsApp വഴിയും അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയും ഒക്കെ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർക്ക് ഫോൺ ടെസ്റ്റ് എഴുതാൻ സമയത്ത് അവർക്ക് ഫോൺ കൊണ്ടുപോകാം. എത്ര സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് രണ്ടു കൂട്ടരും ആര് ഭരിച്ചാലും അവരുടെ മക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ സിൽബന്ദികൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ജോലി കൊടുക്കാനുള്ളതാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അതുപോലെ തന്നെയായിരിക്കും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ. അതിനകത്ത് തർക്കം എന്താണ്? അപ്പൊ നിങ്ങളിരിക്കുമ്പോൾ നന്മ ചെയ്തിട്ടുണ്ടോ? എല്ലാവരെയും ഒരുപോലെ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ആയിരിക്കില്ലേ മറുപക്ഷത്തും? അവർ കുറച്ചുകൂടി മെറിറ്റ് പരിശോധിക്കും. കാരണം അവരുടെ സ്ഥാപനങ്ങൾ നന്നായിട്ട് കുത്തുവാള എടുക്കാതെ നന്നായിട്ട് പോകണമെങ്കിൽ കുറെ മെറിറ്റ് വേണം. അതിനകത്ത് അവർ വെള്ളം ചേർക്കാറില്ല. പിന്നെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ നിയമിക്കും. അതിനകത്തൊന്നും നമ്മൾ തെറ്റ് കണ്ടിട്ട് കാര്യമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളില്ലെങ്കിൽ കേരളം പാതാളത്തിലോട്ട് പോകുമെന്നാണ് ശ്രീ ബെൻ ഫെർണാണ്ടസിന്റെ കാഴ്ചപ്പാട്. കേരളത്തിൽ 5,45,413 പേരാണ് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കേരളത്തിൽ സ്വകാര്യ മേഖല വിടുക, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് 60 ലക്ഷം പേരാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിൽ സർക്കാരുകൾ മത്സരിച്ച് മത്സരിച്ച് രാജ്യം നന്നാക്കിയിട്ട് നാളിതുവരെയായിട്ട് 5 ലക്ഷം അല്ലെങ്കിൽ പോട്ടെ 6 ലക്ഷം പേർക്കാണ് ജോലി കൊടുത്തതെങ്കിൽ 60 ലക്ഷം പേർക്ക് ജോലി കൊടുത്തത് പൊതുമേഖലാ സ്ഥാപനങ്ങളല്ല, മറുനാട്ടിലിരിക്കുന്ന മിടുക്കന്മാരായ ഭരണാധികാരികളാണ്. അത് ബെൻ ഫെർണാണ്ടസിന് അറിയാമോ? അപ്പോൾ 60 ലക്ഷം പേർ ജീവിക്കുന്നത് കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ടല്ല, ലോകത്ത് സ്വകാര്യ സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അപ്പോ പൊതുമേഖലയല്ല ഉത്തരം എന്നുള്ളതിന് കൃത്യമായി ലോകത്ത് ഇന്ത്യക്കകത്തുള്ള 30 ലക്ഷവും ഇന്ത്യക്ക് പുറത്തുള്ള 30 ലക്ഷവും ഒക്കെയായിട്ട് അവരയക്കുന്ന പണം ഉപയോഗപ്പെടുത്തിയാണ് ഈ കേരളം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ കേരള സർക്കാരിന്റെ മിടുക്കോ ശ്രീ ബാലഗോപാലിന്റെ യാതൊരു മിടുക്കോ കേരളം മുന്നോട്ട് പോകുന്നതിലില്ല എന്നുകൂടി വ്യക്തമാക്കാൻ സഹായിച്ച ശ്രീ ബെൻ ഫെർണാണ്ടസിനോട് വലിയ കടപ്പാടുണ്ട്. ഇനി നമ്മുടെ ഒരു ചോദ്യം ഇന്നലെ പൂർണ്ണമായിട്ട് ആ ഉത്തരം വരട്ടെ എന്ന് കരുതിയാണ് ഇന്നലെ തന്നെ മറുപടി പറയാതിരുന്നത്. ഇങ്ങനെ മറുനാട്ടിൽ 30 ലക്ഷം പോയതിനകത്താണ് ഒരു രാജ്യത്ത്, ലോകത്തിലുള്ള 195 രാജ്യങ്ങളിൽ ഒരു രാജ്യം മലയാളികൾക്ക് പ്രവേശനം കിട്ടിയിട്ടില്ല. അത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചതിന് പലരും ഉത്തരം പറഞ്ഞു. Balachandran, Mathew John, the Prash, Sunil, doctor Anilkumar, Suresh Kumar, Rameshan, Pratheesh, Ami.
എല്ലാവരും പറഞ്ഞത് നോർത്ത് കൊറിയ. എനിക്കും കിട്ടിയ ഉത്തരം നോർത്ത് കൊറിയ എന്നാണ്. കിം ഉൻ ജുങ് അല്ലെ? പ്രവേശനമില്ല, മലയാളികൾക്ക് പ്രവേശനമില്ലെന്നാണ് പറയുന്നത്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. പിന്നെ സുധീർ ഗ്രീൻലാൻഡ്, ജയകുമാർ അന്റാർട്ടിക്ക എന്നൊക്കെയുള്ള ഉത്തരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും പേർ ശരിയായ ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് ആർക്കാണ് സമ്മാനം കൊടുക്കുക? അപ്പോ സെയിലിംഗ് കമന്ററിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഈ ചോദ്യം ഇട്ട ആദ്യം ഇതിന്റെ ശരിയായ ഉത്തരം പറഞ്ഞത് ശ്രീ ഹരീഷാണ്. അപ്പൊ സമ്മാനം ശ്രീ ഹരീഷിന് കൊടുക്കുന്നതിൽ മറ്റുള്ളവർക്ക്, കാരണം ഈ സമ്മാനം ഒരു ചെറുതാണത്, എട്ടോ പത്തോ പേർക്ക് വീതം വെക്കാനൊന്നുമില്ല, സമ്മാനം ആർക്കെങ്കിലും കൊടുക്കണ്ടേ? അതുകൊണ്ട് ശ്രീ ഹരീഷ് ആദ്യം ഉത്തരം ഇട്ട ശ്രീ ഹരീഷിന് കൊടുക്കാമെന്ന് കരുതുന്നു. വിയോജിപ്പുള്ളവർ അറിയിക്കുക.